ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണി സൃഷ്ടിക്കുന്ന മണ്ണെടുപ്പിനെതിരെ ജില്ലാ കളക്ടർക്ക് പരാതി നൽകി പഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും. കപ്പൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്താണി പ്രദേശത്ത് നടക്കുന്ന മണ്ണെടുപ്പിനെതിരെയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, വാർഡ് മെമ്പർ വി യു സുജിത എന്നിവർ പരാതി നൽകിയത്.
കപ്പൂരിൽ തിങ്കളാഴ്ച പുലർച്ചെ 6 മണിയോടെ തിരുത്തിങ്ങൽ മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപത്തായി ടോറസ് ലോറി റോഡരികിലെ വീടിനോട് ചേർന്ന താഴ്ചയിലേക്ക് തലകീഴായി മറിഞ്ഞ് അപകടം സംഭവിച്ചിരുന്നു. കപ്പൂർ വെൺമരത്തിൽ വീട്ടിൽ മുഹമ്മദിന്റെ വീടിനോട് ചേർന്ന താഴ്ചയിലേക്കാണ് ലോറി മറിഞ്ഞത്. തലനാരിഴയ്ക്കാണ് കുടുംബം അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. തുടർന്നാണ് ജനപ്രതിനിധികൾ മണ്ണെടുപ്പിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. കാഞ്ഞിരത്താണി പ്രദേശത്ത് മണ്ണെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ലോറി അപകടത്തിൽപ്പെട്ടതും റോഡ് തകർച്ചയും നാട്ടുകാരുടെ ജീവനും സ്വത്തിനും ഭീഷണിയാവുന്നതുമായ മുഴുവൻ വിഷയങ്ങളും പഞ്ചായത്ത് പ്രസിഡന്റ് ഷർഫുദ്ദീൻ കളത്തിൽ ജില്ലാ കളക്ടറെ നേരിൽ കണ്ടു ധരിപ്പിച്ചു. സ്ഥലം സന്ദർശിച്ച് അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ ജില്ലാ കളക്ടർ ജിയോളജി വകുപ്പിന് നിർദ്ദേശം നൽകി. സംഭവത്തിൽ വാർഡ് മെമ്പർ വി യു സുജിതയുടെ പരാതിയും കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. പ്രദേശത്തെ അനിയന്ത്രിതമായ മണ്ണെടുപ്പ് മൂലം അപകടങ്ങൾ വർദ്ധിച്ചുവരികയാണെന്ന് നാട്ടുകാർ പറഞ്ഞു. കപ്പൂർ അന്തിമഹാകാളൻ ക്ഷേത്ര പരിസരത്തെ കുന്നിൽ നിന്നായിരുന്നു കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട ലോറി മണ്ണ് കൊണ്ടുപോയിരുന്നത്. കുന്നിടിക്കൽ മൂലം റോഡ് തകർച്ചയും ചളിക്കെട്ട് മൂലം ചെറുതും വലുതുമായ അപകടങ്ങളും പ്രദേശത്ത് വർദ്ധിക്കുകയാണ്. ബന്ധപ്പെട്ട അധികൃതർക്ക് നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടികൾ സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. CCTV news, Thrithala.